ഹലോ ഓൾ, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Village Field Assistant Kerala P S C എന്ന് പറയുന്ന വലിയൊരു എക്സാം പി എസ് സി കണ്ടക്ട് ചെയ്യുന്ന അല്ലെ, വലിയൊരു എക്സാമിലേക്ക് ഒരു സ്ഥിര ജോലി എന്ന കണക്ക് നിങ്ങളുടെ സ്വന്തം ജില്ലയില് ഏറ്റവും നല്ലൊരു സ്ഥിര ജോലി സ്വന്തമാക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഏത് എക്സാമിനാണ് ഇനി നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത്? ഇതുവരെയായിട്ട് ഞാൻ പി എസ് സി എഴുതിയിട്ടില്ല, അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് ഞാൻ പി എസ് സി എഴുതുന്നു, ഒരു അഞ്ചു വർഷമായിട്ട് ഞാൻ പി എസ് സി എഴുതുന്നു, എനിക്ക് ഗവൺമെന്റ് ജോലി എന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. എടാ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്താണ് കഴിയാണ് അല്ലെ? അതായത് ഇനി വളരെ വിരലിൽ എണ്ണാവുന്ന ദിവസം മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു വർഷം നിങ്ങൾ മൊത്തം ചിന്തിച്ചേ, എന്താണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഈ വർഷം കൊണ്ട് പഠിച്ചത്? അപ്പൊ ആ പഠിച്ച കാര്യങ്ങൾ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം. നമുക്ക് വളരെ രസകരമായിട്ടുള്ള കമന്റുകളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ കമന്റ് ബോക്സിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഈ വർഷം നിങ്ങൾക്കൊരു ഗവൺമെന്റ് ജോലി നേടാൻ സാധിച്ചില്ല എങ്കിൽ എന്തുകൊണ്ടാണ് ആ ജോലിയിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയാഞ്ഞത് എന്നുള്ളത് ആദ്യമേ ഐഡന്റിഫൈ ചെയ്യുക. നിങ്ങൾ പഠിച്ച കാര്യം, അതായത് ലൈഫിൽ തന്നെ നമ്മുടെ ഈ പഠനം മാത്രമല്ല, ലൈഫിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിക്കുമല്ലോ. അപ്പൊ ഏറ്റവും വലിയ പാഠം എന്താണെന്നും നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. എടാ, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു നോട്ടിഫിക്കേഷൻ, നിങ്ങളൊരു ടെൻത്ത് ക്വാളിഫൈഡ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് പഠിക്കാൻ അങ്ങനെ പ്രായമില്ല, മനസ്സിലായി? നമുക്ക് എപ്പോ വേണമെങ്കിലും എന്ത് ചെയ്യാം, നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. പക്ഷെ പഠനം എന്നുള്ളത് ഒരു ജോലിക്ക് വേണ്ടിയാകുമ്പോൾ അതിന് ഏജ് ലിമിറ്റ് അവിടെ ബാധകമാണ് അല്ലെ? എന്താ വരുന്നത്? ജനറൽ കാറ്റഗറി മുപ്പത്തിയാറ് വയസ്സ്, ഒ ബി സി മുപ്പത്തി ഒൻപത്, എസ് സി എസ് ടി നാൽപ്പത്തിരണ്ട് നാൽപ്പത്തൊന്ന് വയസ്സിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇനിയൊരു പരീക്ഷ ജോലിക്ക് വേണ്ടിയിട്ട് എഴുതാൻ സാധിക്കില്ല. അങ്ങനെ ഏജ് ലിമിറ്റ് ആയി കഴിഞ്ഞു പോകുന്ന ഒരുപാട് പേരുണ്ട്. അവസാന നിമിഷം പഠിച്ച് ജോലിയിൽ കയറുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അപ്പൊ നമ്മളുടെ വർക്ക് നമ്മൾ ഒരു ദിവസം പഠിക്കുന്നുണ്ടെങ്കിൽ അത് എത്രമാത്രം നമുക്ക് ഓക്കെ ആണ്, നമ്മളതില് ഹൺഡ്രഡ് പെർസെന്റേജ് കോൺഫിഡന്റ് ആണോ എന്ന് നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റുമോ ഇല്ലയോ നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരം, അതായത് കൃത്യമായിട്ട് S C R T text book, syllabus base ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ എക്സാമുകൾ നിങ്ങൾ മാക്സിമം വർക്കൗട്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് പ്രവേശിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസത്തിൽ തന്നെ നമുക്ക് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. പി എസ് സി ഓൾറെഡി എന്താക്കിയിട്ടുണ്ട്, തീരുമാനം ആക്കിയിട്ടുള്ളതൊരു ഒരു അവരുടെ ഒരു പ്രസിദ്ധീകരണം വന്നിട്ടുണ്ട്. ഡിസംബർ ഒന്നാം തീയതി അവർ തീരുന്നതിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. C P O, fire and rescue, civil excise officer ഉൾപ്പെടെ അറുപത്തി ആറ് തസ്തികകളിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വിജ്ഞാപനം വരുന്നുണ്ട്. അപ്പൊ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്തായാലും ഈ ഒരു മാസം നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വരാൻ പോകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആണ് ബെവ്കോ എൽ ഡി സി എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ബെവ്കോയുടെ ഈ മാസം വന്നില്ലെങ്കിൽ പോലും ഉടൻ തന്നെ അടുത്ത് തന്നെ നമുക്ക് വരാൻ പോകുന്നൊരു നോട്ടിഫിക്കേഷൻ ആണ് ഈ ബെവ്കോ എൽ ഡി സി. അതേപോലെ തന്നെ company board L G S already notification വന്നു, പഠനം തകൃതിയായിട്ട് നമ്മുടെ കുട്ടികൾ നടത്തുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു ദിവസവും സിലബസ് അനുസരിച്ച് മൂന്ന് ക്ലാസ് പഠിക്കാൻ തരുന്നുണ്ട്, അതിന്റെ എക്സാം തരുന്നുണ്ട്, P D F note, S C R T separate, previous questions, live classes ഒക്കെ നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മൾ തരുന്ന രീതിയിൽ നിങ്ങൾ പഠിച്ച് എക്സാം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലി എന്നുള്ളൊരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഒരു കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഈ ഒരു കോഴ്സിന് ഇപ്പം മൂവായിരം രൂപയാണ് നിങ്ങൾക്ക് വരുന്നുള്ളൂ. ഈ ക്ലാസ്സിന്റെ ക്വാളിറ്റി അനുസരിച്ചുള്ള ഒരു ഫീസാണ് നമ്മൾ നിങ്ങളിൽ നിന്ന് ഈടാക്കുന്നത്. കൂടുതൽ അറിയാനായി ഈ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്താൽ മതി, നിങ്ങളൊന്ന് വിളിച്ചാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കി കാര്യത്തിലേക്ക് കടക്കാം. അവസാനമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നോട്ടിഫിക്കേഷൻ വിളിച്ച റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ ഈ ഒരു പോസ്റ്റിലേക്ക്, അതായത് ജില്ലാതല അടിസ്ഥാനമാക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് പരീക്ഷ നടത്തുന്നത്. ഓക്കെ, നമുക്ക് പി എസ് സി പരീക്ഷ നടത്തുന്നത്. അപ്പൊ എന്ത് ചെയ്യാ, നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് ഉടൻ തന്നെ എന്ത് ചെയ്യാ, തയ്യാറെടുത്ത് തുടങ്ങുക. അതായത് നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിച്ചു തുടങ്ങാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടൈം വേസ്റ്റ് ആവുകയാണ്. അതായത് ഈ ഒരു വീഡിയോ നിങ്ങൾ ഇന്ന് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൈവമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് കാണിക്കുന്നതാണ് നിങ്ങളുടെ ആഗ്രഹം. നമുക്ക് മാനിഫെസ്റ്റേഷൻ എന്നൊക്കെ പറയത്തില്ലേ, നമ്മളൊരു കാര്യത്തെ തീവ്രമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ ആ കാര്യം നമ്മളുടെ മുന്നിലേക്ക് പല രീതിയിൽ പ്രത്യക്ഷപ്പെടും. സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ, ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളൊരു യെല്ലോ വസ്തു ഓർക്കുക. എനിക്കിപ്പോ എന്റെ മുന്നിൽ യെല്ലോ വസ്തു ഞാൻ കാണും എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിൽ പല പല യെല്ലോ വസ്തുക്കൾ കാണും. അതെന്തുകൊണ്ടാണ്? നമ്മൾ ആഗ്രഹിക്കുന്നു, നമ്മളുടെ മനസ്സിൽ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ ക്ലിയർ ആക്കി വെക്കുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പൊ നമ്മളുടെ മൈൻഡ് സെറ്റ് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നമ്മൾ എന്താണോ തീരുമാനിക്കുന്നത്, ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെ? അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളൊരു ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചേ പറ്റൂ. അപ്പൊ ഇവിടെ നോക്കി, തൃശ്ശൂരില് ഡേറ്റ് ഓഫ് അഡ്വൈസസ് നൂറ്റി തൊണ്ണൂറ്റി എട്ട് അഡ്വൈസസ് ഇവിടെ പോയിട്ടുണ്ട്. ഇതിൽ തന്നെ നിങ്ങൾ നോക്കിക്കേ, പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. അപ്പോ പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ എന്ത് സംഭവിക്കും? ഇതിന്റെ ഡേറ്റ് തീരെ കാലാവധി തീരുകയാണ്. അതായത് അടുത്ത വർഷം പുതിയ റാങ്ക് ലിസ്റ്റ് വരണം, അല്ലെ? അപ്പൊ നോട്ടിഫിക്കേഷൻ വന്ന അടുത്ത വർഷം എന്തുണ്ടാകും? നമുക്ക് എക്സാം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു എക്സാമിന് കഴിഞ്ഞ തവണ പ്രിലിംസ്, മെയിൻസ് ഒക്കെ ആയിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഒരു എക്സാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വി എഫ് ഐയുടെ ഒരു എക്സാം സിംഗിൾ എക്സാം ആയിട്ടാണ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരൊറ്റ മെയിൻസ് എക്സാം ആയിട്ട് എൻ സി യുടെ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ പഠനം ഊർജിതമായിട്ട് നിങ്ങൾ കൊണ്ടുപോകണം.
നമ്മൾ ആഗ്രഹിക്കുകയാണ് ഈ ജോലി എനിക്കുള്ളതാണ്, എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ഗവൺമെന്റ് ജോലി കിട്ടണം, എൻ്റെ ലൈഫ് എനിക്ക് സെറ്റ് ആക്കണം, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എനിക്ക് ജീവിക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ എമൗണ്ട് ക്യാഷ് വേണം അല്ലെ? നമുക്ക് റെഗുലർ ആയിട്ട് നമുക്ക് ക്ലാസ് നമ്മുടെ കയ്യിൽ വേണം അല്ലെ? ക്യാഷ് നമുക്ക് വേണം. അപ്പൊ അങ്ങനെ നമ്മൾ തീരുമാനിച്ചാൽ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമ്മുടെ ലൈഫ് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പോകണമെങ്കിൽ നമുക്ക് നമ്മളുടെ കയ്യിൽ എന്ത് വേണം, എമൗണ്ട് വേണം. അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആ കഠിനമായിട്ട് പ്രയത്നിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും വി എഫ് എ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. മാത്രമല്ല കോഴ്സിനെ കുറിച്ച് അറിയാനാണെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.